ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഒ- ഒരുപാട് നാൾ കൂടി ഞാനൊരു ഇൻട്രോ പറയാൻ വേണ്ടി വരുന്നത്. അപ്പം എനിക്ക് കുറച്ച് ദിവസത്തെ അവധിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇച്ചിരി സമയം ചിലവഴിച്ച് കുറച്ച് ഇൻട്രോയും അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് വരുന്ന മെയിൻ കണ്ടൻറ്റ് എന്താണെന്നൊക്കെ പറയാമെന്ന് ഞാൻ ഓർത്തേ. ഉം, പിന്നെ ഓണമൊക്കെ എല്ലാവരും എവിടെ വരെയായി? ഓണം കഴിഞ്ഞോ? ഇതിപ്പോൾ ശരിക്കും ഓണം കഴിഞ്ഞ് അവിട്ടത്തിന് അന്നുള്ള വീഡിയോ കേട്ടോ. അവിടുത്തെ വീഡിയോ അല്ല, ഇൻട്രോയാണ് കേട്ടോ. ആം, പിന്നെന്തോ ഇതിപ്പം ഈ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കാണുന്ന ഒരു വ്ളോഗാണ്. ആദ്യം കാണുന്നത് നമ്മുടെ ആ, ശ്രീകുട്ടിയുണ്ട്, രശ്മിയുണ്ട്. ശ്രീകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പുതുപ്പള്ളിയിൽ ഞങ്ങൾ ഹെൽത്തിൽ ഒന്നിച്ച് വർക്ക് ചെയ്തതാണ് ഒരു വർഷം. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞാൽ ഡെയിലി സംസാരിക്കുന്ന ആളാണോ അല്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളാണോ അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പറയുന്നതാണ് കേട്ടോ. അവളെല്ലോടും എല്ലാം പറയും. ഞാൻ എന്തിനാ പിന്നെ ചുമ്മാ പറയുന്നത്, എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. ഉം, അത് ഒരു സമയം എല്ലാ ദിവസവും സംസാരിക്കത്തില്ല, വല്ലപ്പോഴും മാത്രം ആ, ചേച്ചി എന്നാണ്ട് വിശേഷം വിളിച്ച് വിളിക്കും, അങ്ങനെ പറയും. ഉം, അത്രയൊക്കെ ഉള്ളൂ. ഉം, പിന്നെന്തുവാ, ഇനിയിപ്പോൾ അവിടെ കല്യാണം ആകുമ്പോഴത്തേക്ക് വേണം ഞങ്ങൾക്ക് തിരുവനന്തപുരത്തിന് പോകാൻ വേണ്ടി. അങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അവൾ എന്ന് കെട്ടുമെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. നിവിൻ പോളിയെ പോലത്തെ ആളെ വേണമെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ എന്നത്തേക്ക് കല്യാണം നടക്കും നമുക്കൊരു നിശ്ചയവും ഇല്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര കോമഡിയാണ് കേട്ടോ. അവിടെ ഏഹ്, സ്വഭാവം എത്ര നല്ലൊരു കൊച്ച്, എനിക്കറിയത്തില്ല, നല്ല സ്വഭാവമാണ്. നമ്മളോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുമ്പോൾ അത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ശ്രീ. ശ്രീയെ പറ്റി പറയണമെങ്കിൽ അങ്ങനെയാണ്. പക്ഷേ ആ കൊച്ചു കൊടുക്കുന്ന ആത്മാർത്ഥത എല്ലാവരും തിരിച്ചു കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തിരിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ആ, അപ്പം അവളെ അപ്പം അവളിപ്പം നാളെ അവൾ കല്യാണം കഴിച്ച് പോവുമായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മുടെ ഒരു ബന്ധത്തിനൊരു വ്യത്യാ ഒരു ഇതൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ അവൾ മിണ്ടാതെ ആയാലും എനിക്കതിനകത്ത് പിണക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൾ കൊച്ചുകുട്ടിയല്ലേ, നമ്മുടെ ഏജിനടുത്തുള്ള ആളുമല്ല. അപ്പം അങ്ങനെ പിന്നെ അടുത്ത കാണുന്നത് രശ്മിനെയാണ്. രശ്മി നമുക്ക് ടിക്ടോക്ക് മുതൽ ഏകദേശം പരിചയമുള്ളതാണ്. എന്ന് വെച്ചാൽ ഞങ്ങളധികം ഫ്രണ്ട്ഷിപ്പാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ആ, എങ്കിലും ആ, വല്ലപ്പോഴും വന്ന് വിശേഷം തിരക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും റീലുകളൊക്കെ അയച്ചു തരുന്നൊരു ഫ്രണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ രഹസ്യങ്ങൾ പറയുന്നു അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പേ അല്ല. അപ്പം നമ്മളിപ്പം അവിടെ വീടിൻ്റെ അടുത്തേക്ക് ആ, ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് അവളെ ഇവിടെ ഞാൻ ചോദിച്ചതുപോലെ ഞാൻ വരുന്നുണ്ടോ എന്ന് ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഓടി വന്നു കേട്ടോ. അതൊക്കെ നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടല്ലേ അവൾ ഓടി വന്നത്, അത്രയും സമയം തിരക്കിനിടയിൽ ഓടി വന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. അപ്പം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരുപാട് നമ്മൾ ആത്മാർത്ഥത ഉള്ള ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു ചെറിയൊരു കാര്യങ്ങൾ വന്നപ്പോൾ നമുക്കൊരു പിണക്കം ഉണ്ടാവുന്നത്. അപ്പോൾ അതേസമയം ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ഇപ്പം എല്ലാവരോടും ഒരേ രീതിയിലുള്ള രീതി പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ആ, പിന്നെ ഇപ്പോൾ ഉള്ള സമയം ഞാൻ മാക്സിമം എൻജോയ് ചെയ്ത് പോവുകയാണ്. കാരണം നമ്മുടെ പ്രായമൊക്കെ എത്രയായി, ഇനി എത്ര നാളെന്നോ എങ്ങനെയാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഉള്ള സമയം സന്തോഷത്തോടെ ജീവിച്ചു പോവുക, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ രണ്ട് ഫ്രണ്ട്സിനെ കാണുന്ന ഒരു വ്ളോഗാണ് നമ്മൾ കാണുന്നത്. ഉം, അപ്പം നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആ, വ്യൂസൊക്കെ വളരെ കുറവാണ്. കാരണം ഡെയിലി വീഡിയോ ഇട്ടാലേ വ്യൂസ് വരത്തുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് പെറുക്കിയൊക്കെ വരുമ്പോൾ വലിയ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചെയ്യുന്നത്, അല്ലാതെ അതിനകത്ത് വരുമാനം ഒന്നൊന്ന് ഇല്ല കേട്ടോ. പക്ഷേ എല്ലാവരും യൂട്യൂബേഴ്സ് ആഗ്രഹിക്കുമല്ലോ മോണിറ്റൈസ് ആവാൻ വേണ്ടി, അങ്ങനെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, യൂട്യൂബ് ചെയ്യുന്നവർക്കേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ അപ്പം ഇത്രയൊക്കെയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ. അപ്പം ഇനി വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ഇത് നമ്മൾ യാത്ര പോകുന്ന ഒരു വീഡിയോ കേട്ടോ. ഈ വീഡിയോയ്ക്കകത്താണ് നമ്മൾ രശ്മിയെ കാണുന്നത്. ഇതെവിടാ പോകുന്നത് വെച്ചാൽ അടൂരിനപ്പുറം ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. നമുക്കവിടെ ഒരാളെ കാണാനുണ്ടായിരുന്നു, അത് കാണാൻ പോകുന്നതാണ്. അപ്പം ഞാനിന്ന് സാരിയൊക്കെ ഉടുത്താണ് പതിവില്ലാതെ പോകുന്നത്. ബിജുവണ്ണൻ കല്യാണച്ചക്കനെ പോലെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളിതേ നമ്മുടെ തിരുവല്ലയിലെത്തി. ആരോഗ്യ നഗരിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് വെച്ചേക്കുന്നത്.
ഇങ്ങോട്ട് വാടി.
നീ എന്നെ കാത്തു നിൽക്കുന്ന വീഡിയോ ഹായ്, അറിയുവോ അറിയുവോ?
നല്ല ഭംഗിയുണ്ട് കാണാന്. ഇല്ല, അറിയ
ഞാൻ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിടാൻ വേണ്ടിയാണേ. എൻ്റെ യൂട്യൂബ് ചാനലുകാരോട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ.
പോട്ടെ. ആ, പറയാം പറയാം കേട്ടോ. അല്ല, എല്ലാവരും ഞങ്ങളുടെ വിധിക്കുട്ടിയെ പോ ഇതെന്താ പറയാ, സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്ത
അങ്ങോട്ട് ഒത്തിരി നേരം ഒത്തിരി സമയമുണ്ടോ?
ആ ഒരു ആ, നാല് കിലോമീറ്റർ. എനിക്ക് ഭയങ്കര വണ്ണമാടി, നീ ഇങ്ങനെ എടുത്താ.
അവൾ പറയുന്നത് അവൾക്ക് ഭയങ്കര വണ്ണമാണ്,
ഒട്ടുമില്ല വണ്ണം.
സത്യം പറ, എന്റെ വണ്ണം കുറഞ്ഞോ?
നീ ഇങ്ങനെ വീഡിയോ എടുക്കരുതേ, എനിക്ക് നാണക്കേടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ട് ഒട്ടും വണ്ണമില്ല, നീ നല്ലതായിട്ട് ക്ഷീണിച്ചു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിച്ചു എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ട്? അപ്പോൾ അവൾ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ ക്ഷീണിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോടും ചോദിച്ചു നീയും വണ്ണം കുറഞ്ഞല്ലോ, നീ എന്തെങ്കിലും ചെയ്തോ? ഞാൻ പറഞ്ഞു ഞാൻ ചുമ്മാ ഇടയ്ക്ക് നമ്മുടെ ഒരു മെഷീനെ കയറുന്നുണ്ട്, അതിൻ്റെ വല്ല മാറ്റമായിരിക്കും എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആണ്ട് അവൾ യാത്രയായി. അവൾക്ക് ഞാൻ ചോക്ലേറ്റൊക്കെ മേടിച്ചിരുന്നു, ആ ചോക്ലേറ്റ് എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതങ്ങനെ ആൽത്തറയിൽ ഇരിപ്പുണ്ടായിരുന്നു ആ ചോക്ലേറ്റ്. അങ്ങനെ അവൾ യാത്രയായി. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ രശ്മി തന്ന സാധനങ്ങളൊക്കെ നോക്കിയാൽ കേട്ടോ. ദേ പക്കാവട, ചിപ്സ്, മറ്റേ ഓണത്തിൻ്റെ ഡാർക്ക് ഫാൻറ്റസി, മറ്റേ ഉണ്ട ഉണ്ട ഒക്കെ സാധനമൊക്കെ ഇല്ലേ അതൊക്കെ.
അന്ന് നമ്മുടെ തൊടിയിലുള്ള പൂക്കളും ഇലകളും ഒക്കെ പറിച്ച്.
ഞാൻ മലയാളി മങ്കയാണ് ഗൈസ്, അതിനുള്ള സ്പീച്ച് എഴുതുവാണ്.
കണ്ണാടി വെച്ച് ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി.
ടീച്ചർ അമ്മയാ, ടീച്ചർ അമ്മ.
മലയാളം എഴുതുവാണ്. മലയാളം എഴുതാൻ മലയാളം അത് ഭവ്യ ഭവ്യ.
ഞാൻ ഹിന്ദിക്കാരിയായിരുന്നു.
എനിക്ക് എഴുതാൻ അറിയാം, പക്ഷെ ഞാൻ ഈ ലായൊക്കെ എഴുതിയത് ഊയൊക്കെ ആയിപ്പോയി. ഇതുണ്ടോ, ലായ ഉദ്ദേശിച്ച് ഊവായിപ്പോയി. വേറൊക്കെ മാറുന്നു.
ഇത് ബിജുവിൻ്റെ പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക കേട്ടോ. ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ ആൻറ്റിബയോട്ടിക് ഒക്കെ വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഓക്കെ ആയി. ഇന്നെന്നെ ഡ്യൂട്ടിക്ക് പോലും വിടാതെ പനിയായതുകൊണ്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴി പായസം മേടിച്ച്, അര കിലോയ്ക്ക് നൂറ്ററുപത് രൂപ. അങ്ങനെ പായസം മേടിച്ച് എന്തുമാത്രം പായസം ഞാൻ കുടിച്ചെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ പായസം കുടിച്ചു കേട്ടോ ഈ ഓണത്തിന്. ഇനി ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടി ഇനി പായസം അല്ല പായസം അല്ല മധുരം കംപ്ലീറ്റ് ഒഴിവാക്കണം ഇനിയിപ്പോൾ ഈ ഇനിയുമുള്ള ദിവസങ്ങളിൽ.
എങ്ങോട്ട് പോസ്റ്റ് ചെയ്തോ?
ആ അതെ.
ഓ, വീഡിയോക്ക് അങ്ങനെ സൈഡൊക്കെ ഉണ്ടോ? മോമോസ്. ഏ ഏ ഏ
ഈ ശ്രീകുട്ടിക്കുണ്ടല്ലോ ഇങ്ങനെ മഴ കാണുന്നതും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് പുതുപ്പള്ളി കവലയിലെ രംഗമാണ് ഈ കാണുന്നത്. മഴയുടെ വീഡിയോ എടുത്തതാണ്. പക്ഷെ അവൾക്ക് പെട്ടെന്ന് പോകണമെന്ന് ഹോസ്റ്റലിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് പുതുപ്പള്ളിയിൽ പോയി അവളെ കണ്ടതാണ്. അങ്ങനെ ഞങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റും. വീട്ടിലോട്ടൊന്നും വരാൻ പറ്റില്ല, കാരണം പിറ്റേ ദിവസം എനിക്ക് ഡ്യൂട്ടി ആയിപ്പോയി. ഇന്ന് എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നു ബിജുവിന് വയ്യാഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പ്ലാനുകളെല്ലാം മാറി വന്നു. എങ്കിലും ഓടിപ്പോയി കാണാൻ പറ്റിയൊരു സന്തോഷം എനിക്കുണ്ട്.
നമ്മുടെ ശ്രീലക്ഷ്മി കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ബോളി, പിന്നെ ഇതിനെന്താ പറയുക, നമ്മുടെ ശർക്കര വരട്ടി, പക്കാവട, മുറുക്ക്, ഉണ്ണിയപ്പം. ഇത്ര സാധനങ്ങൾ അവൾ കൊണ്ടുവന്ന കേട്ടോ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ.
ഇത് നമ്മുടെ ഷോപ്പിൽ ഒട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കളക്ഷൻ പോയി മേടിച്ചതാണ്. ഓണമല്ലേ, അപ്പോൾ ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കാമല്ലോ എന്നോർത്തൊരു മാവേലിയുടെ പടവും ഓണാശംസകൾ എഴുതിയതും പിന്നെ കുറച്ച് പൂമാലയൊക്കെ മേടിച്ച് രാത്രി ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് പോയി ഡെക്കറേറ്റ് എല്ലാം ചെയ്തു നമ്മുടെ ഷോപ്പ് കേട്ടോ. അങ്ങനെ അടിപൊളിയാക്കി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു രാത്രിയിൽ.
വലിയ തലകളി അതിലെ.
ഒന്ന് ഫേഷ്യൽ ചെയ്യാമെന്ന് വെച്ചു. ഓണമല്ലേ ഗൈസ്, അതുകൊണ്ട് ഒന്ന് ഫേഷ്യൽ ചെയ്യാൻ പോവാം. എനിക്കാണെങ്കിൽ ഇതെല്ലാം ഇട്ടിട്ട് ചൊറിച്ചിലുമൊക്കെ വരുന്നു. പ്രേത പ്രേത. അതിനുശേഷം നമ്മൾ ഈ കവലകളായ കവലകളിലെല്ലാം നടന്നിട്ട് നമുക്ക് പൂ കിട്ടിയില്ല, മുല്ലപ്പൂ. അങ്ങനെ രാത്രി ഞങ്ങൾ മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ ചെന്നിട്ട് അരിച്ച് പെറുക്കി കുറച്ച് മുല്ലപ്പൂ കിട്ടി. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.